ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട കുറച്ച് പഴഞ്ചൊല്ലുകൾ പരിചയപ്പെട്ടാലോ? തിന വിതച്ചാൽ തിന കൊയ്യും, വിന വിതച്ചാൽ വിന കൊയ്യും. ആഴത്തിൽ ഉഴുതു അകലെ നടണം. നവര വിതച്ചാൽ തുവര കായ്ക്കുമോ? വർഷം പോലെ കൃഷി. പൂട്ടുന്ന കാള എന്തിനു വിതയ്ക്കുന്ന വിത്തറിയുന്നു. വിത്തൊന്നിട്ടാൽ മറ്റൊന്നു വിളയില്ല. നല്ല തെങ്ങിനു നാൽപ്പതു മടൽ. വിത്തെടുത്തുണ്ണരുത്. മണ്ണു വിറ്റു പൊന്നു വാങ്ങരുത്. മുൻവിള പൊൻവിള. വരമ്പു ചാരി നട്ടാൽ ചുവരു ചാരിയുണ്ണാം. നട്ടാലേ നേട്ടമുള്ളൂ. കാലത്തെ വിതച്ചാൽ നേരത്തെ കൊയ്യാം. പതിരില്ലാത്ത കതിരില്ല. വളമേറിയാൽ കൂമ്പടയ്ക്കും. കണ്ടം വിറ്റു കാളയെ വാങ്ങുമോ? കർക്കിടകച്ചേന കട്ടിട്ടെങ്കിലും തിന്നണം. മുളയിലറിയാം വിള. വിത്ത് ഗുണം പത്തു ഗുണം. വിളയുന്ന വിത്ത് മുളയിലറിയാം. കൂട്ടുകാർക്കിത് ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ബൈ.